Welcome to ABC Vlogs. Please like, share and subscribe.
Hi, hello. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഒരുപാടുണ്ട്. പ്രതിസന്ധികളെ പേടിച്ച് മാളത്തിലൊളിച്ച് ഭീരുക്കളെ പോലെ ജീവിച്ചു തീർക്കുന്നതാണോ ജീവിതം? പ്രതിസന്ധികളെ തരണം ചെയ്ത് സ്വന്തമായി വഴി വെട്ടിത്തെളിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ജീവിതം ജീവിതമായി മാറുന്നത്. നമ്മളൊക്കെ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾക്ക് എല്ലാം തരണം ചെയ്യാൻ, എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാൻ സർവശക്തനായ ദൈവം കഴിവ് തന്നിട്ടുണ്ട്. എന്നിരുന്നാലും പരാജയങ്ങളിൽ ഭീതിയോടെ പിന്തിരിഞ്ഞ് നമ്മൾ ഒളിച്ചോടുകയല്ലേ ചെയ്യുന്നത്? പ്രതിസന്ധികളില്ലെങ്കിൽ നമ്മുടെ ജീവിതം ജീവിതമല്ല. നമ്മുടെ ജീവിതം ആകെ ദുർബലമായി തീരുന്ന ഒരവസ്ഥയാണ് സാധാരണ കണ്ടുവരുന്നത്. സാധാരണ നിമിഷങ്ങളിൽ നമ്മൾ സാധാരണയായി ജീവിക്കുന്നു. അസാധാരണ നിമിഷങ്ങളിൽ നമ്മൾ സ്വയം അസാധാരണമായ വഴികൾ കണ്ടെത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതാണ് ജീവിതം. ബെർണാഡ് ഷാ പറഞ്ഞിട്ടുണ്ട്, ജീവിതത്തിൻ്റെ വെല്ലുവിളികളെ സ്വീകരിക്കാൻ, വെല്ലുവിളികളെ ഉൾക്കൊള്ളാൻ അറിയാത്ത ഒരാൾ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നത് തന്നെയാണ്. അയാൾ ജീവിക്കാൻ അർഹനല്ല. കാരണം ജീവിതത്തിലുണ്ടാകുന്ന വെല്ലുവിളികളെ നേരിട്ട് സധൈര്യം മുന്നോട്ട് പോകുമ്പോഴാണ് ശരിക്കും അയാൾ ഒരു യഥാർത്ഥ പോരാളി ആവുന്നത്. തോൽപ്പിക്കാൻ ശ്രമിക്കുന്നവരുടെ മുന്നിൽ നമ്മൾ നമ്മളുടെ ജീവിതം ജീവിച്ച് വിജയിപ്പിച്ച് കാണിക്കുക. അതാണ് നമ്മുടെ ധർമ്മം. നമ്മളെ നോക്കി പരിഹസിക്കുന്നവരുടെയും നമ്മളെ നോക്കി കൊഞ്ഞനം കുത്തുന്നവരുടെയും മുന്നിൽ കൂടി സധൈര്യം മുന്നോട്ട് നടന്ന് നമ്മൾ വെട്ടിത്തെളിച്ച പാതകളിലൂടെ മുന്നോട്ട് പോയി ജീവിതം അവരെ വിജയിച്ച് കാണിക്കുക. ആ യാത്രയുടെ അവസാനം തിരിഞ്ഞു നിന്നും അവരോട് ഒരു നന്ദി പറയുക. നമ്മളെ അത്രയും ആക്കിയതിന്, നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിച്ചതിന്, നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാൻ ധൈര്യം തന്നത്, അവരുടെ ആ കുത്തുവാക്കുകളാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെ സഹായിച്ചത് എന്നോർക്കുമ്പോൾ തീർച്ചയായും നമുക്ക് അഭിമാനിക്കാം. അവരെ നോക്കി ഒരു ചെറു പുഞ്ചിരിയോടുകൂടി വീണ്ടും വീണ്ടും വിജയപാതകൾ വെട്ടിത്തെളിച്ച് മുന്നേറാം. ശുഭദിനം.